ഹായ് നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ നിങ്ങൾ മിക്ക സ- പേരും കണ്ടിട്ടുണ്ടാവും, അതിൻ്റെ ഒരു ആർ സി മോഡലാണ്. അപ്പോൾ എന്തായിരിക്കും വല്ല പ്ലെയിനിക്കാന്നല്ലേ, ഇതാണ് കേട്ടോ. ഇത് നിങ്ങൾ മിക്ക പേരും കടൽ തീരത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. ഏ, ഇതിൻ്റെ പേരാണ് ഇത് R C paramotor glider, മറ്റേത് paramotor glider കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ വാങ്ങിയതല്ല, ഇത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെയാണ്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകമായിരുന്നു. ഇതിങ്ങനെ പറക്ക ഒരു വട്ടം ഞാനത് പറക്കണ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര കൗതുകം, ഇത് കൊണ്ടുവന്ന് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ ചോദിച്ച് മേടിച്ച് കൊണ്ടുവന്ന സാധനമാണ് ഈ R C paramotor glider. ഇത് പറ എന്താ പറയുക, ഞാൻ വേറെ ഇംഗ്ലീഷുകാർ ഇവരൊക്കെ പറപ്പിക്കുമ്പോൾ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വലി വലിച്ചു കഴിഞ്ഞാൽ സാധനം സ്റ്റഡി ആവും. അപ്പോൾ ഞാനിത് കൊണ്ടുവന്നിട്ട് എനിക്ക് സ്റ്റഡി ആയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നൂ- ഈ കംപ്ലീറ്റ് നൂലുകൾ വീണ്ടും റീസെറ്റ് ചെയ്തു. എന്നിട്ട് കെട്ടുകളൊക്കെ ഉള്ളത് അയച്ച് ഒന്നുകൂടി ശരിയാക്കി എടുത്താ. ഇപ്പൊ ഇത് വലിച്ചു കഴിഞ്ഞാൽ കണ്ടാ സ്റ്റഡി ആയി. ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും parachoote ഉണ്ടാക്കിയിട്ടുണ്ടാവും. മിക്കതും സഞ്ചിയൊക്കെ പൊളിച്ച് ഈ നൂലൊക്കെ ഇട്ടിട്ട് നമ്മൾ കല്ലും കെട്ടി ഇങ്ങനെ എറിയുന്നുണ്ട്. മിക്ക പേരും എറിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ വരണം. അപ്പോൾ ഞാൻ ചോദിച്ച് മേടിച്ച് കൊണ്ടുവന്നതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ഏഹ് വേറെ ഒന്നുമില്ല, ഇതിൻ്റെ ഇലക്ട്രോണിക്സ് ഞാൻ പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഇപ്പോൾ ഇതിൽ കിടക്കുന്നത് ആയിരത്തി എണ്ണൂറ് കെ വിയുടെ ബ്രഷ്ലെസ് മോട്ടറാണ് കേട്ടോ. എട്ടിൻ്റെ പ്രൊപ്പ്, പിന്നെ തേർട്ടി അല്ലേ ഫോർട്ടി എം പിൻ്റെ ഇ എസ് ഇരിക്കുന്നുണ്ട്. ആ, പിന്നെ നമ്മുടെ റിസീവർ ഉണ്ട്, പിന്നെ രണ്ട് വലിയ സർവോസ് ഉണ്ട്. ഇത് ഒറിജിനൽ മനുഷ്യൻ വലിക്ക ഇത് ഒറിജിനൽ മനുഷ്യൻ വലിക്കണ പോലെ തന്നെ ലെഫ്റ്റ് റൈറ്റ്, പിന്നെ ഉം, മറ്റേ എലിവേറ്റർ, അതുപോലെ ഇതും ശരിക്കും വർക്ക് ചെയ്യും കേട്ടോ. പിന്നെ നമുക്ക് സേഫ് ഗാർഡ്, ഈ കാണുന്നതൊക്കെ സേഫ് ഗാർഡ് കൈ തട്ടാണ്ടിരിക്കാനുള്ളത്. ആ, പിന്നെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല, മനുഷ്യനോട് ഉണ്ട് ഓൾറെഡി ഓൾറെഡി കൈയും കാലൊക്കെ എന്താ പറയുക ഒടിഞ്ഞു. ഞാൻ വന്നിട്ട് കുറച്ച് ടെസ്റ്റ് അടിച്ചു അന്ന് ഫ്ലൈ ആവുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് പറപ്പിക്കണം കേട്ടോ. അതായത് ഞാൻ വന്നിട്ട് രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്തിട്ടൊന്നും ഫ്ലൈ ആയിട്ടുണ്ടായിരുന്നില്ല. അതിൽ കുറച്ച് ആ, ആളുടെ ഡ്രസ്സ് മറ്റേ മിസ്റ്റർ വൈറ്റ് ഒക്കെ മാറി വേറെ സാധാരണ വൈറ്റ് ആയി. വൈറ്റ് എന്ന് പറയാനില്ല, ഓറഞ്ച് കളറായി ആണെങ്കിൽ. അങ്ങനെ അതൊക്കെ ഇത്തിരി ഏ, ചെളിയായി തുടങ്ങി, കാരണം പറക്കുണ്ടായിരുന്നില്ല. ആ, പിന്നെ നമുക്കത് അറി കുറച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടായിരുന്നു. ഇപ്പം നമുക്കത് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് ഞാൻ ആദ്യം കാണിച്ചു തരാം. ആദ്യം നമുക്ക് പ്രൊപ്പ് ഇറക്കാം. പ്രൊപ്പ് കറങ്ങുമ്പോൾ ബാക്കിലേക്കാണ് പ്രഷർ പോട്ടെ, അതായത് പുഷർ മോട്ടറായിട്ട് വെച്ചാണ് പ്രൊപ്പ് ഇറക്കിട്ടാ കണ്ടാ അത് തള്ളിക്കൊണ്ട് പോകണ മനുഷ്യനെ. പിന്നെ അതെ സർവോസ് ഇതിൻ്റെ ഉള്ളിലിരിക്കണ ഡ്രസ്സിൻ്റെ ഉള്ളിലിരിക്കണ. അപ്പോൾ കൈ വർക്ക് ചെയ്യണം നോക്കിക്കോട്ടോ കേട്ടോ. കണ്ടാ ലെഫ്റ്റ് റൈറ്റ് കണ്ടാ, ഇനി പൊങ്ങാൾ കണ്ട രണ്ട് കൈ ഒരുമിച്ച് വർക്ക് ചെയ്യും. ഇങ്ങനെയാണ് അതിൻ്റെ കൺട്രോൾസ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലൈ മേടിക്കും പോലെ. പിന്നെ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മസ്റ്റായിട്ട് കാണിച്ചു കൊടുക്കുക. കാരണം പ്ലെയിനും ഡ്രോണൊക്കെ ആവും കൂടുതൽ ഇങ്ങനെ പറന്ന് പോകണ കണ്ടിട്ടുണ്ടാവുക ആർ സിയിൽ. അപ്പോൾ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ മറക്കണ്ട, വെക്കേഷൻ അല്ലേ, അവർ കാണട്ടെ, ഇൻട്രസ്റ്റിംഗ് ആവട്ടെ എന്ന്. അപ്പോൾ നമുക്ക് നേരത്തെ ഫ്ലൈയിങ്ങിലേക്ക് പോകട്ടാ.
എന്റെ പൊന്നടാവേ.
കുറച്ച് കയറുന്നോ എന്നാലേ കിട്ടുള്ളൂ.
അമ്മേ പെട്ട സാധനം മോനെ.
അപ്പൊ നമ്മുടെ flying കണ്ടില്ലേ, കിട്ടില്ല flying കേട്ടോ. ഭയങ്കരമായിട്ട് നമ്മള് എന്താ പറയാ, സ്പീഡല്ല, നമുക്ക് ഇങ്ങനെ സ്ലോവില് നല്ല രസമായിട്ട് ഇങ്ങനെ എന്താ പറയാ എയറിൽ ഇങ്ങനെ parachoote വിരിഞ്ഞ് നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ സ്ലോവില് എന്ത് രസം എന്നറിയാം. സംഭവം സൂപ്പർ സാധനം കേട്ടോ. എനിക്ക് വെച്ചാലേ നമ്മള് പ്ലെയിനൊക്കെ അടിച്ച് നല്ല അത്യാവശ്യം സ്പീഡിൽ പോകും. ഇത് ഭയങ്കര സ്ലോവില് സ്പീഡാക്കാൻ പറ്റുന്നുണ്ടായിരുന്നു, പക്ഷെ ഭയങ്കര സ്ലോവിൽ ഇങ്ങനെ parachoote വിരിഞ്ഞ് എയർ പിടിച്ച് നല്ല രസമായിട്ട് ഒറിജിനൽ paramotor ഗ്ലൈഡറിങ്ങിന്റെ ഗ്ലൈഡിങ് ചെയ്തവർക്ക് നല്ല ഫീൽ ഉണ്ടാവും. നമ്മൾ ഈ അതിന്റെ റീമോ ആർ സി വേർഷൻ ചെയ്തപ്പോൾ ഒരു ജാതി ഫീലാണ്. അതും കാലത്ത് ഒരു തുള്ളി കാറ്റില്ല കേട്ടോ. കാറ്റുണ്ടെങ്കിൽ തന്നെ റിസ്ക് ആണ്. കൺട്രോൾ ചെയ്യാൻ എനിക്ക് കറക്റ്റായിട്ട് അങ്ങോട്ട് കിട്ടണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളച്ച് പിടിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വളയുണ്ടാവും, എനിക്ക് അറിയാണ്ടാവും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഒരു മൂന്ന് ദിവസം ഞാൻ ഇതിന് വേണ്ടി കഷ്ടപ്പെട്ടു. ഇത് ആദ്യം കൊണ്ടുവന്നപ്പോഴൊന്നും ഫ്ലൈ ആയിട്ടുണ്ടായിരുന്നില്ല. കുറേ ഇതിൻ്റെ നൂലുകൾ കംപ്ലീറ്റ് ഊരി വീണ്ടും റീസെറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഇപ്പോൾ ഒന്ന് ഒരു വിധമെങ്കിലും ഫ്ലൈ ആയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ എനിക്കറിയാൻ പാടില്ല, എന്തെങ്കിലും ചിലപ്പോൾ മിസ്റ്റേക്ക് ഇതൊക്കെ തിരിഞ്ഞ് കിടന്നിട്ടായിരുന്നു ഞാൻ കംപ്ലീറ്റ് നേരെയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞാൻ ഒന്ന് ലൈക്കിനും ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.